ഇവിടെ അന്യനാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ഇവിടെ പണി എടുക്കുമ്പോൾ നമുക്കിവിടെ പണിയില്ല. അതായത് സ്വന്തം നാട്ടിലുള്ള ആൾക്കാർക്ക് ഇവിടെ പണിയില്ല എന്ന് പറഞ്ഞാൽ കേരളത്തൊട്ടാകെ ജനങ്ങൾക്ക്, കേരള പാർട്ടിക്ക് നമ്മളെ പാർട്ടി ഒന്നും പറയാനുള്ളത്, നമ്മളെ പാർട്ടി കുറ്റം പറഞ്ഞില്ല ഒന്നുമില്ല.
പാർട്ടിക്കാർക്ക്
നമുക്ക് പണി വേണം, അല്ലാതെ പാർട്ടി എന്തായിക്കോട്ടെ, പാർട്ടി എന്ത് പാർട്ടിയായിക്കോട്ടെ, പക്ഷെ നമ്മളെപ്പോലുള്ള ഇടനിലക്കാർക്ക് പണി വേണോ? ഞങ്ങൾക്ക് പണിയുണ്ടെങ്കിലേ പാർട്ടി നിലനിൽക്കുകയുള്ളൂ. നമുക്ക് നിരന്തരം പണി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീട് ലോൺ ജപ്തി പോകാതെ എൻ്റെ കയറി കിടക്കുന്ന ഒരു കിടപ്പാടം അതെനിക്ക് വിട്ടു പോകരുത്. എൻ്റെ അച്ഛനമ്മ ഉണ്ടാക്കിയതാണ്, ഞാനൊരു വീട് വെച്ചോടാം, എൻ്റെ പിള്ളേർക്ക് കയറി കിടക്കുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അത് ഞാൻ കൊണ്ടുപോകാനായിട്ട് അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ മൂന്ന് വീട്ടിലെല്ലാവരും ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഇപ്പോൾ 10 പേരാണ് ഒരു സ്ഥലത്തേക്ക് ആവശ്യമുള്ളതെങ്കിൽ അതിൽ 5 പേരെയും 6 പേരെയും കൊടുത്തിട്ട് ബാക്കി 3 പേരുടെ കാശ് കൂടി അവർ തന്നെ തലപ്പത്തിടും. എന്നിട്ട് ഈ നേതാക്കന്മാരൊന്നും ജീവിതത്തിൽ ഇന്നുവരെ പണിക്ക് പോയിട്ടില്ല. ഇത് വാസ്തവമാണ്. അല്ല എങ്കിൽ അവന്മാർ വന്നിട്ട് പറയട്ടെ, നീ പറഞ്ഞത് കള്ളമാണ്, ഞാൻ ദേ അവിടെ കമ്പി കെട്ടും, ഞാൻ അവിടെ കോൺക്രീറ്റ് ഫിക്സ് ചെയ്യും, മറ്റത് ചെയ്യും മറിച്ചത് ചെയ്യും അവർ പറയട്ടെ. എന്താ ഏട്ടാ പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പണിയില്ല, ജനങ്ങൾക്ക് പാവപ്പെട്ട ആൾക്കാർക്ക് പണിയില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെ പറയാൻ പറ്റൂല്ലോ. കാരണം ഇവിടെ ബസ് നിറച്ച് ആളുകളല്ലേ, ഇപ്പോൾ പോയ ബസ് നിറച്ച ആളല്ലേ പോയത്.
അത് വൈകുന്നേരം സമയം മാത്രമേ ഉള്ളൂ, രാവിലെ.
ആ, രാവിലെ അങ്ങോട്ടും ഇല്ലേ?
അത് നമുക്ക് ബസ്സുകാരുടെ കാര്യം നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അല്ല പണിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്.
നമുക്ക് സാധാരണ നമ്മൾ ബസ്സുകാരുടെ അവരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്തായിരിക്കും, വണ്ടിയിൽ ആളില്ല, ഞങ്ങൾക്ക് പണിയും കുറവാണ്, അത് നേരത്തെ പോലെ കളക്ഷനില്ല.
ആ, ഇതിപ്പോൾ ശരിക്കും എന്താ വിഷയം?
ശരിക്കും വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു കൊല്ലത്തോളം പണി എനിക്ക് കുറവാണ്. അതിനകത്ത് ഈ ഒരു കൊല്ലത്തിൽ ഞാൻ പണിതേക്കണത് ആകെ 70 ദിവസമാണ്.
70 ദിവസം ചേട്ടൻ പണിക്ക് പോകാൻ മടിയുള്ളതുകൊണ്ടല്ലേ?
എനിക്ക് പണിയെടുക്കാൻ മടിയില്ല.
ആ, പിന്നെങ്ങനെ?
എൻ്റെ വീട്ടുകാരെന്ന് പറയുമ്പോൾ ഞാൻ ഇത്രയും രൂപ കൊടുത്ത് ഞാൻ ലോൺ എടുത്തിട്ട് ഞാൻ പിന്നെ വീട്ടിൽ കയറി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ലോൺ
അല്ല ചേട്ടൻ പണിയില്ല എന്ന് പറയാൻ കാരണം എന്താണ്?
പണിയില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിൽ പണിയെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ പ്രസ്ഥാനത്തിൽ പണി തന്നെ ഇപ്പോൾ ചേക്കേറുന്നത് ഇപ്പോൾ പാർട്ടിയിൽ
എങ്ങനാ? ഏത് പാർട്ടിയിൽ? ആ, അങ്ങനെ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ.
എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടിയിലും ഇപ്പോൾ ഈ CITU INTUCയിലും എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പാർട്ടിയിലും തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ കട്ടപ്പോയലാണ്.
ആ, ഏത് പാർട്ടിയിൽ? CITUയിലും INTUCയിലും. ആ ആ,
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പണികളില്ല.
പണിയില്ല. ആ
എന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ കാർപ്പൻറ്റേഴ്സ് ഉണ്ട്, ബാർബൻഡർ ഉണ്ട്.
ആ, എല്ലാം ഈ പാർട്ടികളുടെ യൂണിയത്തിലാണ്.
യൂണിയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പണിയെന്നും പറഞ്ഞ് അന്വേഷിച്ച് പോകുന്നത്.
ആ,
പക്ഷേ നമ്മളിവിടെ എല്ലാ തൊഴിലിനുള്ള പണിക്കാരും ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഉണ്ട്.
അത് ഈ സംഘടനയിലുണ്ട്. ആ
അപ്പോൾ നമ്മൾ ഈ അവിടെ ചെന്ന് ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഫോൺ ചെയ്ത് ചോദിക്കും, നമ്മൾ നേരത്തിലുള്ള ആളുകളോട് ഫോൺ ചെയ്ത് ചോദിക്കും, ആയിട്ടില്ല, ആകുമ്പോൾ പറയാം.
ആ, ആയിട്ടില്ല.
അപ്പോൾ നമ്മൾ മാസവരിയും കാര്യങ്ങളൊക്കെ നമ്മൾ അടയ്ക്കുന്നുണ്ട്, ചെയ്യുന്നത് കാര്യം എല്ലാം ഉണ്ട്. പക്ഷേ അതിലും പറഞ്ഞുതരാം, മാസവരി മാസം മാസം അടയ്ക്കാൻ പറ്റുന്നതല്ല. കാരണം നമ്മൾ പണിക്ക് കയറുമ്പോൾ നമ്മൾ മാസവരി അടയ്ക്കാൻ പറ്റുള്ളൂ.
ഉം.
പണിയില്ലാത്തപ്പോൾ നമ്മൾ എവിടെ നിന്ന് മാസവരി ഉണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ.
ഉം. ഉം.
പണിയെടുക്കുമ്പോൾ നമ്മൾ എത്ര ദിവസം മാസവരി അടക്കാൻ പറ്റാതിരിക്കണം, പെൻഡിങ് ഉണ്ടോ, ആ പണി സമയത്ത് നമ്മൾ മാസവരി എല്ലാം കംപ്ലീറ്റ്
ഉം. അടയ്ക്കുകയും വേണം.
അടയ്ക്കും.
ഉം.
അത് നമുക്ക് ഒരു അനുകൂലമാണത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാര്യമാണത്.
ഉം. ആ
പാർട്ടിയിൽ എന്ന് പറഞ്ഞാലും ഏതൊരു പാർട്ടിയായാലും നമ്മളൊരു ഇത്ര ദിവസം പണിയില്ല, മാസവരി നമ്മൾ അടയ്ക്കണം.
ആ, മാസവരിയുണ്ട്.
അപ്പോൾ നമ്മൾ അടയ്ക്കും. അതിപ്പോൾ ആ സമയത്ത് പണി വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്.
പക്ഷേ ഈ ഒരു വർഷമായിട്ട്
ഞാൻ പണിതേക്കണ ആകെ 60 ദിവസം.
60 ദിവസം പാർട്ടി ബേസിൽ.
അല്ലാതെ പണി പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിയില്ലാതെ കഴിയുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു വീട് പണിത് ഞാൻ 5 കൊല്ലമായി വീട് പണിത്.
എന്നിട്ടിപ്പം എന്താ പ്രശ്നം? ആ,
4 കൊല്ലം എൻ്റെ വീട് പണിതതിന് ശേഷം ഞാൻ കുടിശ്ശികയില്ലാതെ ഞാൻ സൊസൈറ്റിയിൽ ലോൺ എടുത്തിട്ടാണെങ്കിൽ ഒരു 8 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഞാൻ വീട് പണിതത്.
സൊസൈറ്റിയിൽ നിന്ന്.
അപ്പോൾ 4 കൊല്ലത്തോളം എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പാർട്ടി നേരത്തിലല്ല, വേറെ പുറമേ എനിക്കിതിൽ വർക്കുണ്ടായിരുന്നു, ചെയ്തു. പാർട്ടിയിലൊക്കെ ആണെങ്കിൽ ഇത്രയും പൈസ ഒന്നും അടയ്ക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ 4 കൊല്ലം കുടിശ്ശികയൊന്നും ഇല്ലാതെ ഞാൻ ഇങ്ങനെ അടച്ചു പോയി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തോളം ആകുമ്പോൾ പണിയില്ല. പണിയെന്ന് പറഞ്ഞാൽ പണിയില്ല.
ഒരു കൊല്ലമായിട്ട് പണിയില്ല.
പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് ചോദിക്കുമ്പോൾ പണി പറ്റേ പറയാം, അവർക്കും പറയുന്നത് അത് തന്നെയാണ് പറയണത്. എന്ന് പറഞ്ഞാൽ ഇവിടെ അന്യനാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാർ ഇവിടെ പണി എടുക്കുമ്പോൾ നമുക്കിവിടെ പണിയില്ല. അതായത് സ്വന്തം നാട്ടിലുള്ള ആൾക്കാർക്ക് ഇവിടെ പണിയില്ല. എന്ന് പറഞ്ഞാൽ കേരളത്തൊട്ടാകെ ജനങ്ങൾക്ക്, കേരളം പാർട്ടിക്ക് നമ്മളെ പാർട്ടി ഒന്നും പറയാനുള്ളത്, നമ്മളെ പാർട്ടി കുറ്റം പറഞ്ഞില്ല ഒന്നുമില്ല.
പാർട്ടിക്കാർക്ക്
നമുക്ക് പണി വേണം, അല്ലാതെ പാർട്ടി എന്തായിക്കോട്ടെ, പാർട്ടി എന്ത് പാർട്ടീനായിക്കോട്ടെ, പക്ഷെ നമ്മളെപ്പോലുള്ള ഇടനിലക്കാർക്ക് പണി വേണോ? ഞങ്ങൾക്ക് പണിയുണ്ടെങ്കിലേ പാർട്ടി നിലനിൽക്കുകയുള്ളൂ. നമുക്ക് ഇടനിലക്കാർക്ക് പാർട്ടി, ഞങ്ങൾ കൊടി വെക്കാനും പിടിക്കാനും ചെയ്യാനും എന്ത് പാർട്ടി വന്നാലും എന്തിനൊക്കെ പോയാലും എന്ത് പണ്ടാരായാലും നമുക്ക് ഇടനിലക്കാർക്ക് പണിയുണ്ടോ എന്നാലേ അവിടെ പാർട്ടിയുള്ളൂ.
പോസ്റ്റർ ഒട്ടിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും. അതെ.
കാശ് മേടിച്ച് പാർട്ടി പല അത് മറ്റേ ഉന്നതന്മാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ പറ്റില്ല, അത് അവരുടെ കാര്യങ്ങൾ, അത് തീരുമാനിക്കുന്നതൊക്കെ അവരുടെ കാര്യമാണ്. പക്ഷെ നമുക്ക് പണി വേണമെന്നുള്ളത് തൊഴിലാളികൾക്ക് പണി വേണം. പക്ഷേ പണിയില്ലെങ്കിൽ നമ്മൾ ഇത്രയും രൂപയൊക്കെ ലോൺ എടുത്ത് ഇപ്പോൾ ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ടിപ്പം എന്താ പ്രശ്നം?
ഇപ്പോൾ 4 വർഷം ഞാൻ കറക്റ്റായിട്ട് അടച്ചുകൊണ്ടിരുന്ന കുടിശ്ശിക പോലും ഇല്ലാതെ. ഇപ്പോൾ ഒരു കൊല്ലത്തോളം എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് 3 പിള്ളേരാണ്, 3 പിള്ളേരെ പഠിപ്പിക്കാനുണ്ട്. എൻ്റെ ഈ ലോൺ അടയ്ക്കണം. പിന്നെ അത്യാവശ്യ ചിലവുകളെന്ന് പറയുമ്പോൾ വീട്ടിലായിരിക്കുന്ന സുഖമില്ലായ്മ അല്ലാതൊക്കെ ഇത് കേട്ടോണ്ട് രണ്ടുപേരും വീട്ടിൽ കിടപ്പിലായി.
രണ്ട് നോട്ടീസ് വന്നാ ഒന്ന് കാണിച്ചു തരുമോ?
നോട്ടീസ് വന്നിട്ടുണ്ട്, നോട്ടീസ് ഇല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് പണിയില്ലായ്മ നമ്മളിത് എവിടെ നിന്ന് കൊണ്ടുവന്ന് അടയ്ക്കിയത്?
രജിസ്റ്റേർഡ് വിത്ത്
2.5 ലക്ഷം രൂപ തൊട്ടാണ് വന്നേക്കണത്.
ദേ ജപ്തി നോട്ടീസ്.
പണിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പണിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പുത്തരിയൊന്നുമില്ല. ഞങ്ങൾ ഈ പണി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്, നമുക്ക് അനുകൂലമുള്ളതാണ്, അടയ്ക്കും നമ്മൾ. പക്ഷേ പണിയില്ല.
അല്ല,
അപ്പോൾ ഈ നോട്ടീസ് കഴിയുമ്പോൾ ഞങ്ങൾ എവിടെ കൊണ്ടാണ് അടയ്ക്കിയത്?
8 ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുള്ളത് നാളെ ഇതുവരെ മുതൽ പലിശ, പിഴപ്പലിശ, നോട്ടീസ് ചാർജ് ഉൾപ്പെടെ 2,05,931 രൂപ കുടിശ്ശിക വരുത്തിയിട്ടുള്ളതാണ്. കുടിശ്ശിക അടയ്ക്കണമെന്ന് നേരിട്ടും നോട്ടീസ് മുഖേനയും താങ്കളോട് ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെ കുടിശ്ശിക അടച്ചു തീർത്തിട്ടില്ലാത്തതുമാകുന്നു. ആയതിനാൽ ഈ നോട്ടീസ് കിട്ടി 10 ദിവസത്തിനകം മേൽ സൂചിപ്പിച്ചിട്ടുള്ള കുടിശ്ശിക തുക അടച്ചു തീർക്കണമെന്ന് താല്പര്യപ്പെടുന്നു. കുടിശ്ശിക തുക അടയ്ക്കാത്ത പക്ഷം താങ്കളുടെ പേരിലുള്ള ജാമ്യക്കാരുടെ പേരിലും അന്യായ നടപടി സ്വീകരിക്കുന്നതാണെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരവസ്ഥയിലാണ്. എനിക്ക് മറ്റേ അംബാനി ആവണമെന്ന് ഞാൻ ആലോചിക്കാനുള്ള. നമുക്ക് നിരന്തരം പണി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീട് ലോൺ ജപ്തി പോകാതെ എൻ്റെ കയറി കിടക്കുന്ന ഒരു കിടപ്പാടം അതെനിക്ക് വിട്ടു പോകരുത്. എൻ്റെ അച്ഛനമ്മ ഉണ്ടാക്കിയതാണ്. ഞാനൊരു വീട് വെച്ചോടാം, എൻ്റെ പിള്ളേർ കയറി കിടക്കുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ.
അത് ഞാൻ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ പിന്നെ ഞാൻ 3 വീട്ടിലെല്ലാവരും ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഈ കേരളത്തിൽ എന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഈ ബാങ്കിൽ ലോൺ എടുത്തിട്ട് ഇങ്ങനെ പണിത് അത് വീട് പണിക്ക് വേണ്ടി ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ എന്താവശ്യത്തിന് വേണ്ടിയാലും ശരിയാണ്, നമ്മളൊരു വീട് പണി തുടങ്ങി നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം എന്നിട്ട് പറഞ്ഞിട്ട് നമ്മൾ പണിയില്ല. അപ്പോൾ ആ പൈസ കുടിശ്ശികയും കാര്യങ്ങളൊക്കെ കയറി വന്നപ്പോൾ നമ്മൾ ആരോട് ചോദിക്കും, ആരോടൊക്കെ ബാങ്കുകാർ ചോദിക്കുമ്പോൾ നമ്മൾ അടയ്ക്കാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കേരളം മറ്റേതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യമല്ല, ഇതുപോലെ എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട്. ഇത് പുറത്ത് പറയാൻ പറ്റാത്തതാണ്. ഞാൻ പുറത്ത് പറഞ്ഞ് എന്നെക്കൊണ്ട് പറ്റാൻ കൊണ്ടാണ് ഞാൻ പറഞ്ഞ.
ഇപ്പോൾ തൊഴിലെടുക്കാൻ പറ്റില്ലാത്ത കൊണ്ടാണ് ഇപ്പോൾ ബംഗാളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് ആളുകൾ വന്ന് പണിയെടുക്കണേന്ന് പറയും. യഥാർത്ഥത്തിൽ അതല്ല സത്യം. ഇവിടെ ഇരിക്കുന്ന മരപ്പണിക്കാരനാണെങ്കിലും കൽപ്പണിക്കാരനാണെങ്കിലും ഹെൽപ്പറാണെങ്കിലും ഇവിടെയുള്ള ശക്തരായ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിലാണ്. രണ്ടല്ല, 3-4 രാഷ്ട്രീയ പാർട്ടികളിലായിട്ട് വിഭജിച്ച് കിടക്കും. എന്നിട്ട് ഇവരുടെയൊക്കെ നേതാക്കന്മാർ ഈ പറയുന്ന പോലെ ഇപ്പോൾ 10 പേരാണ് ഒരു സ്ഥലത്തേക്ക് ആവശ്യമുള്ളതെങ്കിൽ അതിൽ 5 പേരെയും 6 പേരെയും കൊടുത്തിട്ട് ബാക്കി 3 പേരുടെ കാശ് കൂടി അവർ തന്നെ തലപ്പത്തിടും. എന്നിട്ട് ഈ നേതാക്കന്മാരൊന്നും ജീവിതത്തിൽ ഇന്നുവരെ പണിക്ക് പോയിട്ടില്ല. ഇത് വാസ്തവമാണ്. അല്ല എങ്കിൽ അവന്മാർ വന്നിട്ട് പറയട്ടെ, നീ പറഞ്ഞത് കള്ളമാണ്, ഞാൻ ദേ അവിടെ കമ്പി കെട്ടും, ഞാൻ അവിടെ കോൺക്രീറ്റ് ഫിക്സ് ചെയ്യും, മറ്റത് ചെയ്യും മറിച്ചത് ചെയ്യും അവർ പറയട്ടെ. ഇതൊന്നും ചെയ്യത്തില്ല. നേതാക്കന്മാരും സഖാക്കന്മാരും ആ വെള്ള ഉടുപ്പ് ചെളിയാകാതെ കാത്തു സംരക്ഷിക്കും. അപ്പോൾ അതിനകത്ത് ബലിയാടാവുന്നത് ദേ ഇവരെ പോലെയുള്ളവരാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ജപ്തി ആയിട്ടുണ്ട്. 2,05,931 രൂപ 10 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ ജാമ്യം നിന്നവർക്ക് ഉൾപ്പെടെ നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളുടെ എണ്ണം കുറച്ചിട്ട് ബംഗാളിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വരുന്ന അവർക്ക് ജോലി കൊടുക്കുമ്പോൾ ദേ ഇതുപോലെയുള്ള നോട്ടീസുകൾ വരുന്നത് സ്വാഭാവികം മാത്രം. എന്തായാലും ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ആകത്തില്ല. തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ് ഭരിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴും തൊഴിലാളികൾ ഇപ്പോഴും ജപ്തി ഭീഷണികളിലാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രമൊന്നുമല്ല, നിരവധി ആളുകളുടെ വീട്ടിലേക്ക് ഈ അടുത്ത മാസം ഈ മാസത്തോടു കൂടി എല്ലാവരുടെയും വീട്ടിൽ ജപ്തി നോട്ടീസുകൾ എത്തും. ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. മലയാളിക്ക് പണി കൊടുത്തിട്ട് മതി അപ്പുറത്തുനിന്ന് വരുന്നവർക്കും ഇപ്പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മലയാളികൾ വേറെ വല്ല രാജ്യത്തേക്കും പോയി കുടിയേറേണ്ടി വരും. അപ്പോൾ വോട്ടിനായിട്ട് നിങ്ങൾ ബംഗാളിനെയും ബാക്കിയുള്ളവരെയും ആശ്രയിക്കേണ്ടി വരുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.